പക്ഷേ ആലപ്പുഴ ചേർത്തല റെയിൽവേ സ്റ്റേഷനടുത്ത് അസ്ഥികൂടം കണ്ടെത്തി. ദേശീയപാതയോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. വിവരങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുന്നുണ്ട്. അശ്വിൻ, ഈ അസ്ഥികൂടത്തിന്റെ കാലപ്പഴക്കം ആരുടേതാണ് എന്നതിനെപ്പറ്റി എന്തെങ്കിലും സൂചന, എന്താണ് പോലീസ് പറയുന്നത് അശ്വിൻ?
ഹാഷ്മി, നിലവിൽ അത്തരത്തിലൊരു വിവരങ്ങളും സ്ഥിരീകരിക്കപ്പെട്ടില്ല. അതിന് ശാസ്ത്രീയ പരിശോധന തന്നെ വേണ്ടിവരും. കാരണം നിലവിൽ ഇപ്പോൾ പ്രാഥമിക നിഗമനം അനുസരിച്ച് മാസങ്ങളോളം പഴക്കമുള്ള അസ്ഥികൂടം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാവിലെയാണ് നാട്ടുകാർ ഈ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന്, കാട് കയറി കിടക്കുന്ന പറമ്പിൽ നിന്ന് ഇത്തരത്തിലൊരു അസ്ഥികൂടം കണ്ടെത്തിയത്. അതിൻ്റെ തലയോട്ടി തലയിൽ നിന്ന് വേർപെട്ട് കിടക്കുന്ന, ഉടലിൽ നിന്ന് വേർപെട്ട് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം ഈ അസ്ഥികൂടത്തിൽ നിന്ന് അതിൻ്റെ വസ്ത്രങ്ങളും ചെരുപ്പുമൊന്നും വേർപെട്ട് പോയിട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ഈ അധികം ആളുകളൊന്നും കയറാത്ത ഈ പറമ്പിലേക്ക് ഇങ്ങനെ അസ്ഥികൂടം എത്തിയത്, അത് ആരുടേതാണ് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. ആ ഈ ദേശീയപാതയോട് ചേർന്ന സ്ഥലമാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് അധികം ആളുകൾ പോകാറുമില്ല. അതൊക്കെയാണ് ഈ സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ഇത് ആരുടേതാണ് എന്നടക്കമുള്ള കാര്യങ്ങളിലൊരു വ്യക്തത ലഭിക്കുകയുള്ളൂ. പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുമുണ്ട്. ഹാഷ്മി.
ഓക്കെ, അശ്വിൻ പാലാഴിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇനി വ്യക്തമാവട്ടെ അത് ആരുടെ അസ്ഥികൂടമാണ്, എന്താണ് ഉണ്ടായത്, ദുരൂഹത എന്താണ്, കൊലപാതകം വല്ലതുമാണോ എന്ന കാര്യമൊക്കെ പിന്നെ വ്യക്തമാവട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.